ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ചിന് നെടുമ്പാശ്ശേരിയിൽ എത്തിയാൽ ആദ്യം എം ഐ ഷാനവാസിന്റെ വിധവയെയും മകളെയും സന്ദർശിക്കും. മൂന്ന് മണിക്ക് ബൂത്ത് തലം മുതലുള്ള congress ഭാരവാഹികളുടെ സമ്മേളനത്തിൽ പ്രസംഗിക്കും. പങ്കെടുക്കുന്നത് അൻപതിനായിരം പ്രതിനിധികൾ. നാലരയ്ക്ക് ഘടകകക്ഷി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. കേരളത്തിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം നേരത്തെ ഉദ്ഘാടനം ചെയ്യാൻ Rahul gandhi എത്തുകയാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്ന് തുടക്കമാകുന്നു. ഇതിനായി congress അധ്യക്ഷൻ Rahul gandhi കൊച്ചിയിൽ എത്തുന്നു. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രചാരണ തുടക്കം കൂടിയാകും ഇന്ന് മൂന്നിന് മറൈൻ ഡ്രൈവിൽ ചേരുന്ന സമ്മേളനം. ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പത്തഞ്ചിന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുന്ന Rahul gandhi അന്തരിച്ച എം ഐ ഷാനവാസിന്റെ ബന്ധുക്കളെ സന്ദർശിക്കും. തുടർന്ന് ഗസ്റ്റ് ഹൌസിലേക്ക് പോകും. മൂന്നിന് congress ബൂത്ത് പ്രസിഡന്റുമാരും വനിതാ വൈസ് പ്രസിഡന്റുമാരും K P C C D C C ഭാരവാഹികളും പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പ്രസംഗിക്കും. അൻപതിനായിരം പ്രതിനിധികൾ പങ്കെടുക്കും. K P C C president Mullappally Ramachandran അധ്യക്ഷത വഹിക്കും. congress പ്രവർത്തക സമിതി അംഗം A K Antony, A I C C general സെക്രട്ടറിമാരായ മുകുൾ വാസ്നിക്, ഉമ്മൻചാണ്ടി, കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയവരും സംബന്ധിക്കും. നാല് മുപ്പതിന് ഗസ്റ്റ് ഹൌസിൽ congress U D F നേതാക്കളുമായി കൂടിക്കാഴ്ച നടക്കും. കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീളും. മുന്നണിയിലെ കക്ഷികളുടെ പ്രശ്നങ്ങൾ Rahul gandhi മനസ്സിലാക്കും. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും കൂടുതൽ ലോക്സഭാ സീറ്റ് ആവശ്യപ്പെടും. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രത്യേകതകൾ ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്തി പരമാവധി സീറ്റിൽ congress മത്സരിക്കേണ്ട സാഹചര്യം രാഹുൽ വിശദീകരിക്കും. വിശദ ചർച്ചയ്ക്ക് സമയമുണ്ടാകില്ല. ഘടകകക്ഷികളെ കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്നതിന്റെ ഭാഗമായാണ് അവരുമായി ആശയവിനിമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഗസ്റ്റ് ഹൌസിൽ നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രധാന നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. ചായ സൽക്കാരവും ഒപ്പമുള്ളതിനാൽ ഗൗരവമുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് സാധ്യത കുറവാണ്. ആറിന് രാഹുൽ മടങ്ങും. യു ഡി എഫിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കമായിട്ടാണ് രാഹുലിന്റെ റാലിയെ നേതാക്കൾ അവതരിപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ വരവും സമീപകാല തെരഞ്ഞെടുപ്പ് സർവേകളിലെ അനുകൂല സൂചനകളും congress യു ഡി എഫ് ക്യാമ്പിനെ ആത്മവിശ്വാസത്തിലാക്കിയിട്ടുണ്ട്. പാർട്ടിയിലും മുന്നണിയിലും വൻ പടലപ്പിണക്കങ്ങളില്ലെന്നതും ആശ്വാസമായി നേതാക്കൾ കരുതുന്നു. സമീപകാല തെരഞ്ഞെടുപ്പുകളിലൊന്നുമില്ലാത്ത ഐക്യത്തോടെയാണ് കോൺഗ്രസും യു ഡി എഫും നീങ്ങുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലും സൂക്ഷ്മത പാലിക്കും. ശബരിമലയിൽ congress നിലപാട് എന്തെന്ന് രാഹുൽ പ്രഖ്യാപിക്കുമെന്നാണ് വിലയിരുത്തൽ. ആദ്യം സ്ത്രീപക്ഷ നിലപാടെടുത്ത രാഹുൽ പിന്നീട് ഭക്തരുടെ വാദത്തിനും പ്രസക്തിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭത്തിൽ കെ പി സി സിയുടെ നിലപാടിന് രാഹുൽ പൂർണ്ണ പിന്തുണ നൽകും. congress അധികാരത്തിലെത്തിയാൽ ശബരിമല വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് രാഹുൽ പ്രഖ്യാപിക്കുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. കേരളത്തിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണുള്ളത്. യു ഡി എഫ് പതിനെട്ട് സീറ്റിലും congress പതിനാല് സീറ്റിലും ജയിക്കണമെന്നതാണ് രാഹുലിന്റെ ആഗ്രഹം. ഈ സാഹചര്യത്തിലാണ് പ്രചരണം നേരത്തെ തുടങ്ങാൻ രാഹുൽ എത്തുന്നതും.